Sree Narayana Guru Open University M A Malayalam രണ്ടാം സെമസ്റ്ററിലെ മൂന്നാം ബ്ലോക്കിൽ ഉൾപ്പെട്ട കാളിയമർദ്ദനം എന്ന പാഠഭാഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ കാളിയമർദ്ദനം കൃഷ്ണഗാഥയിൽ, ചെറുശ്ശേരി നമ്പൂതിരിയുടെ കൃഷ്ണഗാഥയിൽ നിന്നും എടുത്തിട്ടുള്ള ഭാഗമാണ്. അപ്പം കൃഷ്ണഗാഥയെപ്പറ്റിയും ചെറുശ്ശേരി നമ്പൂതിരിയെ പറ്റിയും ഒക്കെയുള്ള ഒരു ആമുഖ വീഡിയോ ഇതിന് തൊട്ട് മുൻപ് ഇട്ടിട്ടുണ്ട്, അതുകൂടി കാണണം എന്ന് അറിയിക്കുകയാണ്. അപ്പം ഈ വീഡിയോയിൽ നമ്മൾ നേരിട്ട് പാഠഭാഗത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ശ്രീകൃഷ്ണനും ബലരാമനും മറ്റ് ബാലകന്മാരോടൊപ്പം കാലികളെ മേച്ച് നടക്കുകയാണ്. അങ്ങനെ കാടിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് കാലികളെയും മേച്ച് നടക്കുമ്പോൾ മറ്റു ബാലകന്മാരുടെ യാചനയെ മാനിച്ച്, അഭ്യർത്ഥനകളെ മാനിച്ച് അപ്പം താലവനത്തിലേക്ക് അവർ കടന്നു. താലവനം എന്നാൽ പനങ്കാട് എന്നാണ് അർത്ഥം. അപ്പോഴാണ് ധേനുകൻ എന്ന രാക്ഷസൻ രാസഭമായി വന്ന്, രാസഭം എന്ന് പറഞ്ഞാൽ കഴുത, കഴുതയുടെ രൂപത്തിൽ വന്ന് പിന്നെ അവരെ ആക്രമിച്ചു. അങ്ങനെ കഴുതയുടെ രൂപത്തിൽ വന്ന ധേനുകനെ ശ്രീകൃഷ്ണനും ബലരാമനും കൂടി അടിച്ചു കൊന്നു. അതിനുശേഷം താലഫലങ്ങളെ, താലഫലം എന്ന് വെച്ചാൽ പനങ്കായ, മറ്റു ബാലകന്മാർക്കെല്ലാമായി വീതിച്ച് കഴിക്കാനായി കൊടുത്തു. അപ്പോൾ ധേനുകൻ കഴുതയുടെ രൂപം കൊണ്ട് പൂണ്ട് താലവനത്തിൽ താമസമാക്കിയ രാക്ഷസനാണ്. ഈ അസുരനെ ഭയന്ന് ആളുകളാരും ആ വഴി പോകാറുമില്ല. അപ്പം ബലരാമനും ശ്രീകൃഷ്ണനും പനങ്കാട്ടിൽ കയറി പനയുടെ ഫല പിന്നെ ഫലം കുലുക്കിയിടുന്നതിൻ്റെ ശബ്ദം കേട്ടാണ് ധേനുകൻ എന്ന രാ രാക്ഷസൻ പാഞ്ഞടുക്കുന്നത്. അവൻ ബലരാമനും ശ്രീകൃഷ്ണനും കൂടി ധേനുകനെ അങ്ങ് അപ്പോഴാണ് അടിച്ച് കൊല്ലുന്നത്. പ്രലംബകൻ, മുഷ്ടികൻ, കേശി, ധേനുകൻ എന്നിവർ കംസൻ്റെ അനുയായികളാണ്. ഇക്കാര്യം ഭാഗവതം ദശമസ്കന്ധത്തിൽ വ്യക്തമാക്കുന്നുമുണ്ട്. അപ്പം പിന്നെ krishnagadha തന്നെ കാളിയ പിന്നെ krishnagadha തന്നെ ഭാഗവതം ദശമസ്കന്ധത്തിൽ നിന്നും ഉൾക്കൊണ്ട പാഠഭാഗമാണ്, പാഠഭാഗമല്ല ഭാഗമാണ്. കാളിയമർദ്ദനത്തിൻ്റെ മൂല പിന്നെ മൂലകൃതി ഭാഗവതം ദശമസ്കന്ധമാണ്. അപ്പോൾ അങ്ങനെ വല്ലവിമാരുടെ, വല്ലവിമാരെന്ന് പറയുമ്പം ഗോപസ്ത്രീകൾ, ഗോപസ്ത്രീകളുടെ കണ്ണിനും മനസ്സിനും ആനന്ദം നൽകിക്കൊണ്ട് കാനനത്തിൽ പ്രവേശിച്ച നാളുകളിൽ ഒന്നിൽ ആതപമേറ്റുള്ള താപം കൊണ്ട് ഏറ്റവും, ആതപമേറ്റുള്ള താപം കൊണ്ടേറ്റവും എന്ന് പറഞ്ഞാൽ വെയിൽ അടിച്ച് വെയിലിൻ്റെ ചൂട് കൊണ്ട് ദാഹിച്ചു വലഞ്ഞതിനാൽ കാളിന്ദി നദിയിലെ വെള്ളം അവർ കുടിച്ചു. ആരാ കുടിക്കുന്നത്? ഈ ഗോ ബാലകന്മാർ, ഗോക്കളെ മേയ്ക്കാൻ വന്ന ബാലകന്മാർ. കാളിയൻ എന്ന ഉഗ്രസർപ്പത്തിൻ്റെ, കാളഭുജംഗം എന്ന് പറഞ്ഞാൽ ഉഗ്രസർപ്പം, ക്ഷേ ക്ഷേളമി ക്ഷേളമി എന്ന ക്ഷേളം വിഷം, വിഷം കലർന്ന വെള്ളമാണ് ഈ ബാലകന്മാർ കുടിച്ചത്. അങ്ങനെ വിഷം കലർന്ന വെള്ളം കുടിച്ചതിനാൽ ഗോപാലകന്മാരും ഗോക്കളും തൽക്ഷണം മരിച്ചു വീണു. അപ്പം അപ്പം കാലികളെ തെളിച്ച് കാനന ഭംഗി കണ്ട് ആസ്വദിച്ച് നടന്നു വന്ന ശ്രീകൃഷ്ണൻ ജീവനറ്റ് കിടക്കുന്ന ബാലകന്മാരെയും പശുക്കളെയുമാണ് കാണുന്നത്. അങ്ങനെ കണ്ട് ശ്രീകൃഷ്ണൻ വളരെയേറെ ദുഃഖിതനായി. ഒരു നിമിഷം അങ്ങനെ നിന്ന ശേഷം വാ ശ്രീകൃഷ്ണൻ തൻ്റെ വാമലോചനം കൊണ്ട്, വാമലോചനം ഇടത്തെ കണ്ണുകൊണ്ട് മരിച്ചു കിടക്കുന്ന ആ ബാലകന്മാരെ കടാക്ഷിച്ചു. ആ കടാക്ഷത്തിൽ അമൃത് തൂകുകയും, പീയൂഷം എന്ന് പറഞ്ഞാൽ അമൃത്, അമൃത് തൂകുകയും ആലസ്യത്തിൽ നിന്നും ഉണരുന്നത് പോലെ ബാലകന്മാർ ബാലകന്മാരും കാലുകളും ആലസ്യത്തിൽ നിന്ന് ഉയർന്ന് എഴുന്നേൽക്കും പോലെ ഉയർന്ന് എഴുന്നേറ്റ് വരികയും ചെയ്തു. അതിന് ഇതിന് കാരണക്കാരൻ കാളിയനാണ്, കാളിയൻ എന്ന വിഷസർപ്പമാണ് എന്ന് ശ്രീകൃഷ്ണൻ മനസ്സിലാക്കുകയും കാളിയൻ കാളിയനെ അവിടെ നിന്നും തുരത്തണം എന്നുള്ള ആഗ്രഹം മനസ്സിൽ ഉദിക്കുകയും ചെയ്തു. അപ്പം കാളിയൻ ആരാണ് എന്ന് നമ്മൾ ഒന്ന് ചെറുതായ രീതിയിൽ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. കോളുകളുടെ നേതാവായിരുന്നു അഥവാ രാജാവായിരുന്നു കാളിയൻ. കോളുകൾ നാഗവംശ പരമ്പരയിൽ ഉൾപ്പെടുന്നവരാണ്. ഒരു നദിയിൽ വെള്ളമെടുക്കുന്നതിനെ സംബന്ധിച്ച് കോളുകളും ശാക്യന്മാരുമായുണ്ടായ യുദ്ധം ചരിത്രത്തിൽ പ്രസിദ്ധമാണ്. ഓക്കെ, അതിൻ്റെ പ്രതീകാത്മകമായ കഥയാണ് കാളിയമർദ്ദനം. ഇനി പുരാണപ്രകാരം ബ്രഹ്മദേവൻ്റെ പുത്രനാണ് മരീചി. മരീചിയുടെ പുത്രനാണ് ആര്? കശ്യപൻ. ഈ കശ്യപന് കദ്രു എന്നും പിന്നെ കദ്രി എന്ന ഭാര്യയിൽ പിറന്ന പുത്രനാണ് കാളിയൻ. കാളിയന് ആയിരം തലകളുണ്ടായിരുന്നു എന്ന് മഹാഭാ ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്പം കാളിയൻ കാളിന്ദിയിൽ എത്തുവാനുള്ള കാരണമെന്തെന്നും പുരാണം പറയുന്നു. എന്താണ്? വിനതയും കദ്രുവും കശ്യപൻ്റെ ഭാര്യമാരായിരുന്നു. കദ്രുവിനോടുള്ള പിന്നെ പിന്നെ വിനതയ്ക്ക് ഗരുഡനും കദ്രുവിന് നാഗങ്ങളും മക്കളായി ജനിച്ചു. വിനത ഒരു പന്തയത്തിൽ കദ്രുവിനോട് പരാജയപ്പെട്ടു. അപ്പം പരാജയപ്പെട്ടത് മാത്രമല്ല, കദ്രുവിൻ്റെ ദാസിയായി തീരുകയും ചെയ്തു. അതിന് പ്രതിവിധിയായി ഗരുഡൻ ദേവലോകത്തു നിന്ന് അമൃത് കൊണ്ടുവന്ന് സർപ്പങ്ങൾക്ക് കൊടുത്ത് മാതാവിൻ്റെ ദാസ്യം ഒഴിവാക്കി. എങ്കിലും ഗരുഡനും നാഗങ്ങളും തമ്മിലുള്ള ശത്രുത അതേ രീതിയിൽ നിലനിന്നു. അപ്പം ഗരുഡൻ സർപ്പങ്ങളെ തിന്നുന്ന രീതിയാണ് സ്വീകരിച്ചു വന്നത്. ഇതിൽ ദുഃഖിതരായ നാഗങ്ങൾ അഷ്ടമിയിലും ചതുർദശിയിലും കറുത്ത വാവിലും വെളുത്ത വാവിലും തങ്ങൾക്ക് കിട്ടുന്ന ഹവിസ് ഗരുഡന് കൊടുക്കാം എന്ന് സമ്മതിക്കുകയാണ്. ഹവിസ് എന്നാൽ പിണ്ഡം എന്നാണ് അർത്ഥം. എന്നാൽ കാളിയൻ അതിനെ അംഗീകരിക്കും അംഗീകരിക്കാൻ തയ്യാറായില്ല. അംഗീകരിക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, കാളിയൻ ഗരുഡനെ അപമാനിക്കുകയും ചെയ്തു. അപ്പോൾ ഒരിക്കൽ ഗരുഡനും കാളിയനും തമ്മിൽ ഏറ്റുമുട്ടുകയും ചെയ്തു. അങ്ങനെ ഗരുഡൻ്റെ ചിറകടിയേറ്റ് കാളിയൻ വിഷമിച്ചു. അങ്ങനെയാണ് കാളിയൻ കാളിന്ദിയിലേക്ക് താമസത്തിന് വന്നത്. അപ്പം ഗരുഡനെ പിന്നെ ഭയന്ന കാളിയൻ കാളിന്ദിയിലേക്ക് വരുന്നതിനും ഒരു കാരണമുണ്ട്. അതെന്താണ്? ഗരുഡന് കാളിന്ദിയിൽ പ്രവേശനമില്ല. അതാണ് അതിന് കാരണം. അപ്പം ഗരുഡനെ ഭയപ്പെടേണ്ട കാര്യമില്ല. അതിൻ്റെ കാരണം, സൗരഭി എന്ന മുനി കാളിന്ദി തീരത്ത് തപസ്സു ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴവിടെ ഗരുഡൻ എത്തിച്ചേരുകയും കാളിന്ദി നദിയിൽ നിന്ന് മത്സ്യത്തെ കൊത്തിയെടുക്കുകയും ചെയ്തു. അങ്ങനെ കൊത്തിയെടുത്ത മീൻ ചുണ്ടിൽ കിടന്ന് പിടഞ്ഞപ്പോൾ മുനിയുടെ ദേഹത്ത് വെള്ളം തെറിച്ചു. അപ്പോൾ ഇതിൽ മുനി കോപാകുലനായി. കോപാകുലനാവുക മാത്രമല്ല, ഗരുഡനെ ശപിക്കുകയും ചെയ്തു. ഇനി മേലിൽ നീ കാളിന്ദി നദിയിൽ വന്നാൽ നിന്റെ തല പൊട്ടിത്തെറിക്കും എന്നാണ് മുനി ശപിച്ചത്. അപ്പോൾ ശാപം ഭയന്ന് ഗരുഡൻ കാളിന്ദി നദിയിൽ പോകാറില്ല. അതാണ് കാളിയൻ കാളിന്ദി നദിയിൽ എത്തപ്പെടുവാനുണ്ടായ കാരണം. അങ്ങനെ കാളിയനെ കാളിയ പിന്നെ കാളിന്ദിയിൽ നിന്നും തുരത്തണം എന്ന് ശ്രീകൃഷ്ണൻ ആഗ്രഹിച്ചു. അല്ലെങ്കിൽ നാളെയും ഇത് തന്നെ സംഭവിക്കും. പിന്നെ ഒട്ടും അമാന്തിച്ചില്ല. ഒരു നീലക്കടമ്പിൻ്റെ മുകളിലേക്ക് കയറിയിട്ട് ശ്രീകൃഷ്ണൻ കാളിന്ദി നദിയിലേക്ക് ചാടി. അതിനെ കവി വർണ്ണിച്ചിരിക്കുന്നത് മഹാമേരു പർവ്വതം നദിയിലേക്ക് മറിയും പോലെയാണ് ചാടിയത് എന്നാണ്. അപ്പോൾ കാളിയൻ തൻ്റെ ഭാര്യമാരോടും കുട്ടികളോടുമൊപ്പം കളികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ശബ്ദം കേട്ട് കോപത്തോടെ കാളിയൻ തൻ്റെ മസ്തകം പത്തി ഉയർത്തി നോക്കി. അപ്പം ചാവാനായി തന്നെ എൻ്റെ ആലയത്തിൽ വന്നിരിക്കുന്ന ഇവനാര് എന്ന് പറഞ്ഞുകൊണ്ടാണ് മസ്തകം ഉയർത്തി നോക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉയരുമ്പോൾ വെള്ളം ശ്വാസമേറ്റ്, കാളിയൻ്റെ ശ്വാസമേറ്റ് വെള്ളം ഉയർന്നു. അപ്പോൾ കാളിന്ദിയിൽ നീന്തുന്ന ശ്രീകൃഷ്ണനെയാണ് കാളിയൻ കാണുന്നത്. രാഹു സൂര്യചന്ദ്രന്മാരെ വിഴുങ്ങുന്നു വിഴുങ്ങു വിഴുങ്ങുമ്പോഴാ വിഴുങ്ങുമ്പോഴാണ് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഉണ്ടാകുന്നത് എന്ന് പുരാണം പറയുന്നുണ്ട്. അപ്പം ചന്ദ്രനെ കണ്ട രാഹുവിനെ പോലെ കാളിയൻ ശ്രീകൃഷ്ണൻ്റെ നേർക്ക് അടുത്തു. അപ്പം ലക്ഷ്മി ദേവി വിശിഷ്ടങ്ങളായ തൻ്റെ കൈകൾ കൊണ്ട്, കരം കൊണ്ട് പതിയെ തലോടുന്ന ശ്രീകൃഷ്ണൻ്റെ പാദങ്ങളിൽ കാളിയൻ കൊത്തി. അപ്പോൾ കാളിയൻ ഉഗ്ര വിഷം ഉള്ള സർപ്പമാണ്. അപ്പോൾ കാളിയൻ ഈ ഉഗ്രവിഷമുള്ള സർപ്പം ശ്രീകൃഷ്ണൻ്റെ കാലിൽ കൊത്തിയിട്ടും ശ്രീകൃഷ്ണനിൽ ഒരു ഭാവമാറ്റവും സംഭവിച്ചില്ല, കാണുന്നില്ല. അതുകൊണ്ട് കാളിയൻ വീണ്ടും മർമ്മഭാഗങ്ങളിൽ ഓരോന്നിലും കൊത്തി. അപ്പോൾ അതിനുശേഷം തൻ്റെ മസ്തകം കൊണ്ട്, മസ്തകം എന്ന് വെച്ചാൽ പത്തി, പത്തി കൊണ്ട് പിന്നെ ശ്രീകൃഷ്ണനെ മർദ്ദിച്ചു. ഇതുകൊണ്ടൊന്നും ശ്രീകൃഷ്ണന് ഒരു കുലുക്കവും തോന്നുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അത് കഴിഞ്ഞ് ശ്രീകൃഷ്ണനെ ചുറ്റി വരിഞ്ഞു. അപ്പോൾ കാളിന്ദിയിൽ കാർവർണ്ണൻ കാളിയനോട് ഏറ്റുമുട്ടുമ്പോൾ ശ്രീകൃഷ്ണനെ കാണാതെ, കണ്ണനെ കാണാതെ അച്ഛനമ്മമാർ ആകെ പരിഭ്രാന്തരായി കഴിഞ്ഞിരുന്നു. എന്നും ചെല്ലുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു, ഇന്ന് എത്തിയിട്ടില്ല, ഇന്നലെ ഈ നേരത്ത് വന്നതാണല്ലോ എന്ന് പിന്നെ മാതാവായ യശോദ ആശങ്കപ്പെടുന്നുണ്ട്. തോഴിമാരോട് അങ്ങനെ ആ ഒരു വിഷമം പങ്കുവയ്ക്കുന്നുമുണ്ട്. അത് കഴിഞ്ഞ് യശോദയുടെ മാതാവിൻ്റെ ആകുലതകളെയാണ് കവി വർണ്ണിക്കുന്നത്. കാലികളെ കാണാതെ അലഞ്ഞു നടക്കുന്നതിനിടയിൽ കാലിൽ മുള്ളുകൊണ്ടതായിരിക്കുമോ, അതാണോ വരാൻ താമസിക്കുന്നത്? കായ്കനികൾ പറിക്കുവാൻ മരത്തിൽ കയറിയിട്ട് മറിഞ്ഞെങ്ങാനും വീണതായിരിക്കുമോ? കാലികളെങ്ങാനും കുത്തിയിട്ടുണ്ടാകുമോ? അങ്ങനെ അവിടെങ്ങാനും കിടക്കുകയാണോ? അതോ കാട്ടിലെവിടെയെങ്കിലും വഴിതെറ്റിപ്പോയതായിരിക്കുമോ? വന്യമൃഗങ്ങളുള്ള കാടാണ്, ഇനി പുലിയെങ്ങാനും പിടിച്ചോ? പിള്ളാരുമായിട്ടെങ്ങാനും അടികൂടി കൂടി അവിടെ എങ്ങാനും വീണ് കിടക്കുന്നുണ്ടോ എന്നെല്ലാം ആ മാതാവ് വ്യാകുലപ്പെടുന്നു. നേരം ഒരുപാടായി, ചോറെല്ലാം ആറിത്തണുത്തിരിക്കുന്നു, ഇത്ര നേരമായി മാതൃഹൃദയം നീറുകയാണ്. അപ്പം മക്കളുള്ള ഓരോ അമ്മമാർക്കും മനസ്സിൽ നിന്ന് വേദന ഒഴിയുന്നില്ല എന്നും കഴിഞ്ഞ ജന്മത്തിൽ പോരടിച്ച് വൈരികളായി കഴിഞ്ഞിരുന്നവരാണ് ഈ ജന്മത്തിൽ മക്കളായി പിറന്നു വരുന്നത് എന്നും പിന്നെ അങ്ങനെയാണ് അവർ മക്കൾ മാതാപിതാക്കൾക്ക് ദുഃഖം തരുന്നത് എന്നും കവി അഭിപ്രായപ്പെടുകയാണ്. അപ്പം കണ്ണനെ ഉള്ളിലോർത്ത് ആ മാതാപിതാക്കൾ തീ തിന്നുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. കാലി പിന്നെ കാലിക്കഴുത്തിൽ കെട്ടുവാനുള്ള മണിയൊച്ച, കാലിക്കഴുത്തിൽ കെട്ടിയിരിക്കുന്ന മണിയൊച്ചയും കേൾക്കുന്നില്ല. ആ പൂതനാമോക്ഷം നടത്തിയതാരാണ്? ശ്രീകൃഷ്ണനാണ്. ഇനി പൂതനയുടെ ബന്ധുക്കളാരെങ്കിലും ശ്രീകൃഷ്ണനെ അപായപ്പെടുത്തി കാണുമോ എന്നും അവർ ഭയപ്പെടുന്നുണ്ട്. അതോ കാളിന്ദി തീരത്ത് എങ്ങാനും ചെന്ന് പെട്ടിട്ട് കാളിയ ദർശനം, കാളിയ ദംശനം വല്ലതും ഏറ്റോ? ഇങ്ങനെ ഓരോരോ തോന്നലുകൾ ആ മാതാപിതാക്കളിൽ രൂപപ്പെടുകയാണ്. അപ്പം കാളിയ ദംശനം ഏറ്റോ എന്ന് ചിന്തിക്കുമ്പോൾ ആകാശത്തു നിന്നും അങ്ങനെ തന്നെ എന്ന ഒരു അശരീരി കേട്ടതായി അവർക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെയെന്ന് കേട്ടപ്പോൾ ചില ദുർനിമിത്തങ്ങളും കാണുവാനുള്ള അവസരമുണ്ടായി, കാണുവാൻ ഇടയായി. അപ്പോൾ അങ്ങനെ ഭയചകിതരായ അവർ അന്വേഷണത്തിനായി കാട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ കാർവർണ്ണന്റെ കാൽപ്പാടുകൾ തേടി അവർ കാനനത്തിലാകെ അലഞ്ഞു. നേരവും ഇരുട്ടിക്കഴിഞ്ഞല്ലോ. അവർ കാളിന്ദി തീരത്തെത്തിയപ്പോൾ അവിടെ നിന്ന് കരയുന്ന ബാലകന്മാരെയാണ് കാണുന്നത്. അപ്പോൾ എൻ മകനെവിടെ എന്ന് ആ മാതാവ് കരഞ്ഞുകൊണ്ട് തിരക്കി. എന്നാലോ ആ ബാലകന്മാർക്ക് ഒന്നും പറയാനാകാതെ, കരയുവാനല്ലാതെ ഒന്നും പറയാനാകാതെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പം മാതാവിനും കരച്ചിൽ അടക്കുവാൻ സാധിക്കുന്നില്ല. അച്ഛനും അമ്മയും കണ്ണനെ നീട്ടി വിളിച്ചുകൊണ്ട് കാളിന്ദി നദിയിലേക്ക് ഇറങ്ങുവാൻ തുടങ്ങിയപ്പോൾ പിന്നെ ആര് തടുക്കുന്നു? പിന്നെ ബലരാമൻ അവരെ തടുക്കുന്നു. കാളിന്ദിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് പിന്നെ അങ്ങനെ തടുക്കുന്നത്. രോഹിണി നന്ദനാണ് ബലരാമൻ. അപ്പോൾ ധൈര്യത്തോടെ നല്ല വാക്ക് പറഞ്ഞ് ബലരാമൻ മാതാപിതാക്കൾക്ക് ധൈര്യം കൊടുക്കുകയും അവരെ പിന്തിരിപ്പിക്കുകയും ചെയ്തു. അപ്പോഴാണ് ശ്രീകൃഷ്ണൻ കാളിയൻ്റെ മസ്തകത്തിൽ കയറി നിന്ന് യുദ്ധ പിന്നെ മർദ്ദനം നടത്തുന്നത് അവർക്ക് കാണുവാൻ സാധിച്ചത്. അപ്പോൾ ആകാശത്ത് ദേവതമാർ, ദേവന്മാരും ദേവതമാരും ഒത്തുകൂടി വാദ്യദുന്ദുഭി മുഴക്കി ശ്രീകൃഷ്ണനെ വന്ദിച്ചു. അപ്പോൾ കാർവർണ്ണൻ്റെ കോമളപാദങ്ങൾ കാളിയൻ്റെ മസ് മസ്തകത്തിൽ മർദ്ദനം നടത്തുന്ന സമയത്ത് ഉയർന്നു നിന്ന ഒരു വന്മല വീഴുന്നത് പോലെ ഒരു തോന്നലാണ് ഉണ്ടാകുന്നത്. അപ്പോഴേക്കും കാളിയൻ്റെ വായിൽ നിന്ന് ചോര വാർന്നു തുടങ്ങിയിരുന്നു. അപ്പം ക്ഷീണിതനായി കാളിയൻ. അപ്പം അങ്ങനെ ക്ഷീണിതനായ കാളിയന് തൻ്റെ പ്രാണൻ നഷ്ടപ്പെടുമോ എന്ന തോന്നലുണ്ടാവുകയും നിലവിളിക്കുകയും ചെയ്തു തുടങ്ങി.
അപ്പം വേദങ്ങളുടെ സാരമാകുന്ന പരമ്പൊരുളിൻ്റെ പാദങ്ങൾ ദുഷ്ടനായ കാളിയനെ മർദ്ദിച്ചപ്പോൾ തൻ്റെ ദുർമദം, ദുർമദം എന്ന് പറയുമ്പം അഹങ്കാരം ശമിച്ചു കഴിഞ്ഞു. അതോടെ അവനിലെ കൽമഷം ഒളിഞ്ഞു ഒഴിഞ്ഞു മാറി. കൽമഷം എന്ന് വെച്ചാൽ കളങ്കം ഒഴിഞ്ഞു മാറി. അവൻ കാളിയമർദ്ദനത്തിനായി കാളിന്ദിയിൽ ചാടിയ ശ്രീകൃഷ്ണനെ കണ്ടുകൊണ്ട് ചാവാനായി വരുന്ന ഇവനാര് എന്നാണ് കാളിയൻ തുടക്കത്തിൽ ചോദിക്കുന്നത്. തൻ്റെ അഹങ്കാരത്തിന് ശമനമുണ്ടായപ്പോൾ തൻ്റെ അഹങ്കാരം ഇല്ലായ്മ ചെയ്തത് മഹാവിഷ്ണുവാണ് എന്ന തോന്നൽ ആർക്കുണ്ടാകുന്നു? കാളിയന് ഉണ്ടാകുന്നു. ഇത് മഹാവിഷ്ണു തന്നെയാണെന്ന് കാളിയന് ബോധ്യപ്പെടുന്നു. അങ്ങനെ തന്നെ പാലിച്ചു കൊള്ളണമേ എന്ന് പിന്നെ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു, പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ചെറുശ്ശേരി നമ്പൂതിരി ഭക്തകവിയാണ്. ഭക്തിയിലൂടെ മുക്തി ലഭിക്കും എന്നതാണ് ഭക്തകവികളുടെ വിശ്വാസം. അതിനായി അവർ പരമ്പൊരുളായ മഹാവിഷ്ണുവിൽ അഭയം പ്രാപിക്കുന്നു. ഇവിടെയും അങ്ങനെയാണ് സംഭവിക്കുന്നത്. മാത്രമല്ല, സംഭോഗ ശൃംഗാരത്തിന് അമിത പ്രാധാന്യം കൊടുത്തിരുന്ന മണിപ്രവാള സാഹിത്യം കൊടികുത്തി വാണിരുന്ന കാലത്താണ് ചെറുശ്ശേരി നമ്പൂതിരിയും ജീവിച്ചു വന്നത്, ബ്രാഹ്മണകുലത്തിൽ തന്നെ ജീവിച്ചു വന്നത്. എന്നാൽ ബ്രാഹ്മണകുലത്തിൽ ജീവിച്ചു ജനിച്ച ചെറുശ്ശേരി നമ്പൂതിരി തനി മലയാള ഭാഷയിലാണ് krishnagadha ചമച്ചത്. അപ്പം മണിപ്രവാള സാഹിത്യത്തിൽ നിന്നും മനുഷ്യനെ കരകയറ്റുവാനുള്ള മാർഗമായും ഭക്തിയെ കണ്ടിരുന്നതായി ഇവിടെ ദർശിക്കാനാകും. എന്തു തന്നെ ആയാലും അപ്പോഴേക്കും കാളിയൻ്റെ ഭാര്യമാരെല്ലാവരും കൂടി കുട്ടികളുമായി വന്ന് ശ്രീകൃഷ്ണൻ്റെ പാദങ്ങളിൽ വീണ് കേണ് നമസ്കരിച്ചു. അപ്പം മൂലകൃതിയായ ഭാഗവതത്തിൽ കാളിയൻ്റെ ഭാര്യമാർ ശ്രീകൃഷ്ണനെ സ്തുതിക്കുന്നതായി കൊടുത്തിട്ടുണ്ട്, ആ സ്തുതി കൊടുത്തിട്ടുണ്ട്. എന്നാൽ കൃഷ്ണഗാഥയിൽ ചെറുശ്ശേരി നമ്പൂതിരി ആ സ്തുതിയെ ഒഴിവാക്കിയിരിക്കുന്നതായും കാണാം. സ്തുതിച്ചു എന്ന് പറയുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ തന്നെ സ്തുതിച്ചതിന് ശേഷം ശ്രീകൃഷ്ണൻ ആവശ്യപ്പെടുന്നത് നീ ഇവിടെ നിന്നും വിട്ടുപോകണം എന്നാണ്. അതായത് കാളിന്ദി നദിയിൽ നിന്നും വിട്ടുപോകണം. കാര്യം നാളെയും ബാലകന്മാർക്ക്, ഗോപാലകന്മാർക്ക് ഈ അവസ്ഥ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി നീ കാളിന്ദി നദി വിട്ടുപോകണം എന്ന് അറിയിക്കുന്നു. അപ്പോഴാണ് ഞങ്ങളെ കണ്ടാൽ ആ വൈതനേയൻ, വൈതനേയൻ എന്ന് പറയുമ്പോൾ ഗരുഡൻ, അപ്പോൾ തന്നെ ഞങ്ങളെ കൊത്തി തിന്നും എന്ന് കാളിയൻ പറയുന്നത്. അപ്പം ആ പേടി ഉള്ളത് കൊണ്ടാണ് ഇവിടെ വസിക്കുന്നത്. അപ്പം ഗരുഡൻ കാളിന്ദിയിൽ എത്തുകയില്ല എന്നുള്ള കാര്യം മുൻപ് സൂചിപ്പിച്ചു. അത് എന്തുകൊണ്ട് എത്താതിരിക്കുന്നു എന്നുള്ള കാര്യവും സൂചിപ്പിച്ചു. അപ്പം കാളിയൻ്റെ വിഷമം മനസ്സിലാക്കിയ ശ്രീകൃഷ്ണൻ അരുളി ചെയ്തു, എന്താണ്? എൻ്റെ പാദം നിന്റെ ശിരസിൽ അടയാളപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്, അതിനാൽ ഗരുഡൻ നിന്നെ ഉപദ്രവിക്കുകയില്ല. എന്നാൽ നീ വൈകാതെ തന്നെ നിന്റെ വൈരിയായ ഗരുഡനെ ചെന്ന് കാണണം എന്ന് അഭ്യർത്ഥിക്കുന്നു, എന്ന് അരുൾ ചെയ്തു. അത് കേട്ട് കാളിയൻ ശ്രീകൃഷ്ണനെ കുമ്പിട്ട് നമസ്കരിച്ചു. അതിനുശേഷം രത്നങ്ങളും മുത്തുമാലകളും കൊണ്ട് പൂജിച്ച ശേഷം ശ്രീകൃഷ്ണനെ തൻ്റെ മസ്തകത്തിലെടുത്ത് തീരത്ത് എത്തിച്ചു. എന്നിട്ട് കാളിയൻ യാത്രയായി. അപ്പോൾ കണ്ണനെ കണ്ട സന്തോഷത്താൽ, കണ്ണൻ അടുത്ത് വന്ന സന്തോഷത്താൽ അച്ഛനും അമ്മയും കണ്ണുനീർ വാർത്തു. അവർ കൃഷ്ണനെ വാരിപ്പുണർന്നു. അപ്പോഴേക്ക് ഇരുട്ട് വ്യാപിച്ചിരുന്നു. രാത്രി ഒരുപാടായി കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ അവർ കാളിന്ദി തീരത്ത് തങ്ങി. അവർ മയക്കത്തിലായി കഴിഞ്ഞിരുന്നു. അപ്പോഴാണ് ആ കാട്ടിൽ, ആ വനത്തിൽ കാട്ടുതീ വ്യാപിച്ചത്. അപ്പം മയക്കത്തിലായിരുന്ന ബാലകന്മാർ കാട്ടുതീ വ്യാപിക്കുന്നത് അറിഞ്ഞ് ഭയന്ന് നിലവിളിച്ചു. ഇത് കേട്ടാണ് ശ്രീകൃഷ്ണൻ ഉണരുന്നത്. അപ്പോൾ ആയർ സ്ത്രീകളുടെ വെണ്ണ കട്ട് തിന്നുന്നത് പോലെ, ആയർ സ്ത്രീകൾ വെണ്ണ കഴിക്കുന്നത് പോലെ അത്ര ലാഘവത്തോടെ അഗ്നിയെ ശ്രീകൃഷ്ണൻ ആഹാരമാക്കി. അതായത് ആ അഗ്നിയെ വലിച്ചെടുത്ത് ആഹാരമാക്കി ഭുജിച്ചു. അങ്ങനെ തൻ്റെ കൂടെയുള്ളവരെ രക്ഷിച്ചു. പുലർച്ചെ തന്നെ കാർവർണ്ണനോടൊപ്പം ബാക്കിയുള്ളവരെല്ലാം കൂടി പിന്നെ തിരികെ യാത്രയാവുകയും ചെയ്യുന്നു. സുഹൃത്തുക്കളെ, ഇതാണ് കാളിയമർദ്ദനം എന്ന ഭാഗത്ത് വ്യക്തമാക്കിയിരിക്കുന്നത്. Okay, thank you.